പുതുവത്സരത്തെ വരവേൽക്കുവാനായി കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമായി നടക്കുമ്പോൾ തന്നെ ആഘോഷങ്ങളുടെ കേന്ദ്രീകരണം ഉണ്ടാകുന്നത് ഫോർട്ട്കൊച്ചി പരേഡ് ഗ്രൗണ്ടിലാണ്. ഈ പുതുവർഷത്തെ വരവേൽക്കുവാനായിട്ടും പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമാക്കുവാനുമായിട്ട് കാർണിവൽ കമ്മിറ്റി ഇവിടെ വലിയ ഒരു പപ്പാഞ്ഞിയെ ഒരുക്കിക്കഴിഞ്ഞു. ഒരു പുത്തൻ രൂപമാണ് പപ്പാഞ്ഞിയുടേതായിട്ട് ഇവിടെ ഫോർട്ട്കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുള്ളത്. എൺപത് അടിയോളം ഉയരമുള്ള ഒരു പപ്പാഞ്ഞിയെയാണ് രൂപകൽപ്പന ചെയ്ത് ഈ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ ജീവന് വലിയ വില കൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സുരക്ഷയുടെ കാര്യത്തിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെയും മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെയും എല്ലാം നേതൃത്വത്തിൽ വലിയ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ തന്നെ ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമാക്കുവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കൊച്ചി നിവാസികളും കൊച്ചിക്ക് പുറത്തു നിന്നെത്തുന്ന ജനങ്ങളുമെല്ലാം തയ്യാറായിരിക്കുന്നത്. അവർ പലരും ഇന്ന് ഈ പ്രദേശങ്ങളിലെ ഹോം സ്റ്റേകളിലും മറ്റ് ലോഡ്ജുകളിലുമെല്ലാം വന്ന് തങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങളുടെ ആ ഒരു ഒരുക്കത്തിൻ്റെ കാഴ്ചകളിലേക്ക്.
ബഹുമാനപ്പെട്ട കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം ഇവിടെ എണ്ണൂറ്റമ്പതോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നത്. അതിൽ പതിനൊന്നോളം എ സി പിമാർ, ഇരുപത്തഞ്ചോളം സി എമാർ, മറ്റു ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. വിവിധ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ പോലീസ്, ഷാഡോ പോലീസ്, മഫ്തിയിലുള്ള പോലീസുകാർ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട സംഗതി കൂടുതൽ ഇവിടെ വരുന്ന എല്ലാവരുടെയും ജീവന സുരക്ഷ കൊടുത്തുള്ള, അതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള രീതിയിലുള്ള ഒരു സെക്യൂരിറ്റി ബന്ദോബസ്താണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നമുക്കിപ്പോൾ ഈ ഒരു പരേഡ് ഗ്രൗണ്ടിൽ എത്ര ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
പരേഡ് ഗ്രൗണ്ടിൽ പ്രതീക്ഷിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പരേഡ് ഗ്രൗണ്ടിനുള്ളിൽ തന്നെ ഒരു ഇരുപതിനായിരം, ആ ഗ്രൗണ്ടിനുള്ളിൽ ഏകദേശം ഇരുപതിനായിരം പേരൊക്കെ നിൽക്കുകയുള്ളൂ. അതിലിപ്പോൾ ഇനിയും കുറയ്ക്കാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ നമ്മൾ മറ്റ് ഒരു സമയത്തും ഇല്ലാത്ത വണ്ണം അവിടെ നമ്മൾ ബാരിക്കേഡുകൾ തിരിച്ചിട്ടുണ്ട്. ആ ജനങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് ബാരിക്കേഡുകൾ തിരിച്ച് ആ ബാരിക്കേഡിന് പുറത്തേക്ക് നമുക്ക് ആളുകളെ പോകാവുന്ന പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴും കുറച്ചുകൂടി
ബാരിക്കേഡുകളുടെ ഉള്ളിലേക്ക് ആളുകൾ കയറി കഴിഞ്ഞാൽ അവരെ പുറത്തേക്ക് ഇറക്കാൻ
അല്ല, ബാരിക്കേഡിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തും. അപ്പോൾ അവരെ നമ്മൾ കുറച്ച് താമസിച്ചേ വിടുകയുള്ളൂ. ബാരിക്കേഡിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർ ഒരു അരമണിക്കൂറൊക്കെ സാധാരണ പുറത്തുള്ള ആൾക്കാർ ഇറങ്ങിയിട്ട് ഒരു പത്ത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് അവരെ പുറത്തിറങ്ങുക എന്നുള്ള ഒരു റിക്വസ്റ്റ് ആണ്, ഒരു ഇൻസ്ട്രക്ഷൻ നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്. പെട്ടെന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇത് പാപ്പാഞ്ഞി കത്തിച്ചതിന് ശേഷം എല്ലാവരും കൂടെ റോഡിൽ റോഡിലേക്ക് പോകുന്നത് തഴിവാകാൻ വേണ്ടി ഒരു ഒരു മണി വരെയുള്ള പ്രോഗ്രാം നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ട് ആളുകൾ പുറത്തേക്ക് പോവില്ല.
ഈ ഫോർട്ട്കൊച്ചി ഏരിയയിലേക്ക് അപ്പോൾ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എവിടെ വെച്ചാണ് തിരിച്ചുവിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്ന വിവിധ ഭാഗങ്ങൾ ഇപ്പോൾ ഫോർട്ട്കൊച്ചിയിൽ നമ്മൾ ഇരുപത്താറോളം പാർക്കിംഗ് സ്ഥലങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇരുപത്താറെണ്ണം. ആ ഇരുപത്താറ് സ്ഥലങ്ങളിൽ നമ്മൾ പാർക്ക് ചെയ്യിപ്പിക്കും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു പാർക്കിംഗ് എവിടെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ള എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കറിയാം, അവരെ നമ്മൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ വി എച്ച് എഫ് സെറ്റ് സഹിതം അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം.
ആ, ഈ പ്രൈവറ്റ് വാഹനങ്ങളൊന്നും തന്നെ കടത്തി വിടില്ല ഇങ്ങോട്ടേക്ക്?
അങ്ങനെയല്ല, പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തിവിടാം. ഇവിടെ പാർക്കിംഗ് പ്ലേസുകൾ പാർക്കിംഗ് പ്ലേസുകൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നിറയുന്നിടത്തോളം കാലം കാര്യം ആ സമയം വരെ ഞങ്ങൾ പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തിവിടും. അതിനുശേഷം എപ്പോഴാണോ നമ്മുടെ ഫോർട്ട് കൊച്ചിക്ക് കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വാഹനങ്ങൾ വരുന്നുവെന്ന് എപ്പോഴാണോ തോന്നുന്നത് ആ സമയത്ത് ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും.
ഈ ബസ്സുകളുടെ ആ, പ്രവേശനം ഉണ്ടാവുമല്ലോ.
ആ ബസ്സുകളുടെ പ്രവേശനം അതിന് നമുക്ക് ടൈം പറയാൻ പറ്റില്ല. ബസ്സുകൾ കഴിയാവുന്ന സമയം വരെ ഫോർട്ട് കൊച്ചിയിൽ വരാനായിട്ടുള്ള ശ്രമമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു ഇവിടെ ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ബസ് ഇങ്ങോട്ട് വിടുന്നത് അപകടകരമാണ്. അപ്പോൾ നമ്മൾ കൊച്ചിൻ കോളേജിൽ സെപ്പറേറ്റ് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് പോകാം. അവിടുന്ന് ഇങ്ങോട്ട് വരികയും ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് പോവുകയും ചെയ്യാം.
കൊച്ചി നഗരസഭയുടെ ഭാഗത്തു നിന്ന് പുതുവർഷത്തിൻ്റെ വരവേൽക്കാൻ വേണ്ടി നമ്മളുടെ ഈ പ്രദേശം മുഴുവൻ ക്ലീൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ ഗ്രൗണ്ട് നമുക്കറിയാം, ഇവിടെ ഈ ഗ്രൗണ്ട് സി എസ് എം എല്ലിലെ അധീനതയിലായിരുന്നു. അത് ഇവിടെ ഒരു വർക്ക് നടന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ആ വർക്ക് നിർത്തിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ ക്ലീനിങ്ങും പ്രോസസ്സും അതിൻ്റെ കുഴികളടക്കലും ഒക്കെ ചെയ്ത് തീർത്തു. ഇവിടെ കോർപ്പറേഷൻ വഴി നമ്മൾ ലൈറ്റുകൾ സജ്ജമാക്കി, അതോടൊപ്പം തന്നെ സീരിയൽ ലൈറ്റ്സ് ഇട്ടു. നമ്മളിവിടെ ക്ലീൻ ചെയ്ത് എല്ലാം പരിസര പ്രദേശമെല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കോർപ്പറേഷൻ്റെ വക ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഞങ്ങൾ കോർപ്പറേഷൻ്റെ സമുച്ചയത്തിൽ തന്നെ ഒരു ഫ്രീ സൗജന്യമായിട്ട് ഒരു ഒരു മൂന്ന് ടോയ്ലറ്റ് അവിടെ ഉണ്ട് കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഭാഗത്ത് തന്നെ.
എത്ര ടോയ്ലറ്റുകൾ?
അത് സി എസ് എം എൽ പണിത് തന്ന ഒരു ടോയ്ലറ്റ് കൂടിയാണ്. അത് ഏറ്റവും ലേറ്റസ്റ്റ് ഇതിൽ കിടക്കുന്ന ടോയ്ലറ്റാണ്. അപ്പോൾ അത് പൊതുജനങ്ങൾക്കായിട്ട് സൗജന്യമായിട്ട് നമുക്ക് ഈ മുപ്പത്തൊന്നും ഒന്നും നമ്മൾ അത് തുറന്നു കൊടുക്കുന്നതായിരിക്കും.
കാർണിവൽ ആഘോഷങ്ങൾ കാണാനായിട്ട് നേരത്തെ തന്നെ ഞങ്ങൾ കുടുംബസമേതം എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയാണ് ഒന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇനിയിപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് എത്താനത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തി.
അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോന്നു. എങ്ങനെയുണ്ട് ഫോർട്ട്കൊച്ചിയുടെ വൈബ്? എങ്ങനെയുണ്ട്?
വൈബ് സ്റ്റാർട്ട് ചെയ്യാൻ പോണല്ലേ ഉള്ളൂ. വൈബ് നമുക്ക് കാണാം, രാത്രി കാണാം.
കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നോ ഫോർട്ട്കൊച്ചി?
കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നായിരുന്നു. നല്ല തിരക്ക്, അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. ഇന്നും അതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
ന്യൂ ഇയറൊക്കെ അടിപൊളിയാ.
സാധാരണ വരാറുണ്ടോ ഇവിടെ?
ഞങ്ങൾ വരാറുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ വരണേ. പക്ഷെ ഇപ്പൊ വരാൻ പറ്റുന്നില്ല, കാരണം ഭയങ്കര റഷാണല്ലോ.
വൈകുന്നേരം ആകുമ്പോൾ ഒട്ടും പറ്റണില്ല.
ഇപ്പൊ തന്നെ എല്ലാ വഴിയും ബ്ലോക്കായി. നാട്ടിൽ ഞങ്ങൾ സ്വന്തം ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ വരാൻ പറ്റാത്ത സിറ്റുവേഷനായി.
ഫോർട്ട് കൊച്ചിയുടെ വൈബ് ഇപ്പം ജസ്റ്റ് രാവിലെ വന്നേ ഉള്ളൂ. സിറ്റുവേഷൻ എന്താന്ന് നോക്കാൻ വേണ്ടി വന്നതാ. ഇനി വൈകിട്ടല്ലേ നമുക്ക് അറിയാവുന്നത് എങ്ങനെയാണെന്നൊക്കെ.
വൈകുന്നേരം വരെ ഉണ്ടോ ഇവിടെ സ്റ്റേ?
ആ, ഞങ്ങളിപ്പോൾ അല്ല, കൊച്ചൊക്കെ ഉണ്ടായിരുന്ന ക്രൗഡായിരുന്നു, തിരിച്ചു പോകും. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വിസിറ്റ് ചെയ്ത് പോകാം.
ഞങ്ങൾ കൊച്ചിക്കാരായതുകൊണ്ട് നേരത്തെ വന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ കണ്ടില്ല, തിരക്ക് കൂടി പോകും. അല്ലെങ്കിൽ വണ്ടിയൊക്കെ ചിലപ്പോൾ വണ്ടി എടുക്കാൻ പറ്റില്ല. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഇനി കാണാനുണ്ട്, കുറേ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കാണാനുണ്ട്. അവിടെയൊക്കെ ഒന്ന് പോയി ചുറ്റിയിട്ട് തിരിച്ച് പോകാമല്ല.
ഫാമിലി ആയിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്.
ഫാമിലിയായി ഫാമിലിയായിട്ട് പിള്ളേരായിട്ട് ഇങ്ങനെ വന്നാൽ മാത്രമേ ഉള്ളൂ.
നമ്മളുടെ ആഘോഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പൊ?
നമ്മളുടെ ആഘോഷം ഞങ്ങളുടെയൊക്കെ വൈകിട്ടാണ്, ഒരു ഏഴ് മണി എട്ട് മണിയായ ശേഷം കൊച്ചിയില ഞങ്ങളുടെ ആഘോഷം.
ഞങ്ങൾ തിരക്ക് കാരണം നേരത്തെ ഇറങ്ങിയതാ. ഇന്നലെ രാത്രി വന്നിട്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ ഫോർട്ട്കൊച്ചിയിലുള്ളവരാണ്.
ഫോർട്ട്കൊച്ചി തന്നെയാണ്. പക്ഷേ ഇറങ്ങാൻ പറ്റില്ലല്ലോ വൈകിട്ട്.
പാണ്ടിക്കുടി എന്ന് പറഞ്ഞ സ്ഥലം.
ഇപ്പം അത്ര തിരക്കായതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഒന്ന് ഞങ്ങളുടെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് പുതിയ?
ഓ, അടിപൊളി,
ഫാന്റാസ്റ്റിക്, ഭയങ്കര നല്ലതായിരിക്കുന്നു. ഞങ്ങൾ കൊച്ചു കൊച്ചി ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് ആക്ച്വലി വരുന്നത്.
ആ,
പുള്ളി അമേരിക്കയിൽ നിന്ന് കാണാൻ വന്നേക്കണം.
ആ, അപ്പോൾ ഇത് വളരെ ഒരു ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് കാണുന്നു. നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ഇനിയിപ്പോൾ രാത്രി വരാൻ പറ്റുമോന്ന് അറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വരണം, ട്രൈ
രാത്രിയല്ലേ വരണ്ടേ? രാത്രി വന്ന ആഘോഷങ്ങൾ
ഇവിടെ കടക്കാൻ പറ്റില്ലല്ലോ.
ചെയ്യണം. Because ബിസി അല്ലേ, ഒത്തിരി ബിസി ആണെങ്കിൽ അത്രയും അങ്ങോട്ട് വരാൻ പറ്റില്ല. അത് കാരണം ഇരിക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
എങ്ങനെയുണ്ട് ഇപ്പൊ ഈ എന്താ, കൊച്ചിയിലേക്ക് ഇപ്പൊ വന്നിട്ട് ഈ ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് കൊല്ലം ഇവിടെ വരണം, പക്ഷെ ഒരു കൊല്ലം ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല ട്രാഫിക് കാരണം. സോ ഞാനിവിടെ പാണ്ടിക്കുടിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ് ന്യൂ ഇയറിൻ്റെ അന്ന്. പക്ഷേ അല്ലെങ്കിൽ ഞങ്ങളിവിടെ നടക്കാൻ ബീച്ചൊക്കെ വളരെ നല്ലതാണ്. പിന്നെ മറ്റേ കൂനൻകുരിശ് പള്ളി, മട്ടാഞ്ചേരി ജ്യൂസ് മാർക്കറ്റ്, ഇതൊക്കെ വളരെ നല്ലതാണ്. Very good.
Fort കൊച്ചിയുടെ തെരുവുകൾ തിരക്കുകളിലേക്ക് കടക്കുകയാണ്. അനേകം ആളുകളാണ് ഫോർട്ട്കൊച്ചിയിൽ പപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പരേഡ് ഗ്രൗണ്ടിൽ പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ആറ് സെക്ടറുകളായി തിരിച്ച് ആ സെക്ടറുകളിൽ ജനങ്ങളെ നിർത്തുവാനും അവർക്ക് ഈ ഒരു പന്ത്രണ്ട് മണിക്ക് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് വരെ അവിടെ തന്നെ തുടരുവാനുമായിട്ടുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ മറ്റുള്ളവരെ ഈ ഗ്രൗണ്ടിലേക്ക് കയറ്റുകയുള്ളൂ. എന്നാൽ പരേഡ് ഗ്രൗണ്ടിലുള്ള ആളുകളെല്ലാം ഒഴിഞ്ഞു പോകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ വാഹന ഗതാഗതം ഫോർട്ട്കൊച്ചിയിൽ കൊള്ളാവുന്നത്രയും ആളുകൾ എത്തിക്കഴിഞ്ഞാൽ വാഹന ഗതാഗതം പൂർണ്ണമായും ഫോർട്ട് കൊച്ചിയിലേക്കുള്ളത് നിരോധിക്കുവാനും കൊച്ചിൻ കോളേജിൻ്റെ പരിസരത്ത് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് അവിടെ താൽക്കാലികമായിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി അവിടെ നിന്നും ആളുകൾക്ക് പുറത്തേക്ക് ഫോർട്ട്കൊച്ചിയിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ. കൊച്ചി നഗരസഭയും വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഒന്നാം ഡിവിഷൻ കൗൺസിലറും പറഞ്ഞു. എല്ലാവർക്കും സുരക്ഷിതമായി ഏറ്റവും മനോഹരമായി പുതുവത്സരത്തെ വരവേൽക്കുവാനായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിന് വേണ്ടി ഫോർട്ട്കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റിബല്ലോ.